നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്ത് നക്ഷത്രക്കാർക്ക് ചതുർഗ്രഹി യോഗത്തിൽ രക്ഷപ്രഭുക്കളാകാൻ പോവുകയാണ്. ഇവരുടെ വളർച്ച ശത്രുക്കൾ പോലും അസൂയപ്പെടുന്നതായിരിക്കും. ഇവർക്ക് ഒരു സുവർണ കാലഘട്ടത്തിലേക്കുള്ള കാലെടുത്തുവയ്പ്പാണ്. ജ്യോതിഷപ്രകാരം രാജയോഗങ്ങൾ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ വരുത്തുന്നത്. അനുകൂല ഫലങ്ങളും അതോടൊപ്പം തന്നെ ഗുണ അനുഭവങ്ങളും വളരെയധികം അനുഭവത്തിൽ വരുന്ന സമയമാണ് ഇതെന്നതിൽ ഒരു സംശയവും വേണ്ട. പലപ്പോഴും ജ്യോതിഷപ്രകാരം സംഭവിക്കുന്ന ഇത്തരം മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ജ്യോതിഷപ്രകാരം മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മീനം രാശിയിൽ സൂര്യൻ കൂടി എത്തിയതോടെ അത് ചതുർഗ്രഹി യോഗമായിട്ട് മാറപ്പെടുകയാണ്. മീനത്തിലേക്ക് സൂര്യൻ കൂടി എത്തിയതോടെയാണ് ചതുർഗ്രഹി യോഗം സൃഷ്ടിക്കപ്പെടുന്നത്. ബുധനും ശുക്രനും രാഹുവും ഗ്രഹങ്ങൾ ഇതിനു മുമ്പായി തന്നെ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് ചതുർഗ്രഹ യോഗം ഇവിടെ രൂപം കൊണ്ടിരിക്കുന്നത്. മുപ്പത് ദിവസമാണ് സൂര്യൻ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. സൂര്യന്റെ മറ്റ് മൂന്ന് ഗ്രഹങ്ങൾക്കും ഒപ്പമുള്ള ചലനം ചതുർഗ്രഹ യോഗത്തിൽ ഗുണ അനുഭവങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് ജോലിയിലും ബിസിനസ്സിലും നേട്ടങ്ങൾ കൊണ്ടുവന്ന് പത്ത് നക്ഷത്രക്കാർക്ക് നൽകുന്നു. ഏറ്റവും ശുഭകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്ന പത്ത് നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പത്ത് നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ രൂപപ്പെടുന്നത്. ഈ ഫലങ്ങൾ എന്തൊക്കെയാണെന്നും ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുമാണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും ചേരുന്ന ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിക്കാർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും സന്തോഷവും സമൃദ്ധിയും എല്ലാം നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ ജീവിതം വളരെയധികം മികച്ചതാവുന്നു. പല വിധത്തിലുള്ള അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നുണ്ട്. ഇടവം രാശിക്കാർക്ക് ഈ സമയത്ത് ജോലിയിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പ്രൊമോഷനും ശമ്പള വർധനവും എല്ലാം ഉണ്ടാവുന്നുണ്ട്. കരിയറിലെ പുരോഗതി ഇവരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. ചതുർഗ്രഹി യോഗം രൂപീകരിക്കപ്പെടുന്നത് മൂലം കുടുംബജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമൃദ്ധിയും എല്ലാം ഉണ്ടാവുന്നുണ്ട്. കുടുംബത്തോടൊപ്പം സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഇവർക്ക് ചിലവഴിക്കാൻ സാധിക്കുന്നു. ആരോഗ്യത്തിനും മികച്ച ഒരു സമയമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും ചേരുന്ന മകരം രാശിക്കാർക്കാണ്. മകരം രാശിക്കാർക്ക് അവരുടെ ഒൻപതാം ഭാവത്തിലാണ് സൂര്യന്റെ ചലനം ആരംഭിക്കുന്നത്. ഇവർക്ക് ആരോഗ്യം വളരെ മികച്ചതായിരിക്കും ഈ കാലയളവിൽ. കൂടാതെ എല്ലാ കാര്യങ്ങളും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്.
മികച്ച അവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നുണ്ട്. ജോലിയിൽ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾക്കും ഇവർക്ക് സാധ്യമാകുന്നതാണ്. പണവുമായി ബന്ധപ്പെട്ട മേഖലയിൽ എല്ലാ മികച്ച മാറ്റങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനുമെല്ലാം യോഗമുണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്. പഠനകാര്യത്തിലൊക്കെ വളരെയധികം മികച്ചു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. സൂര്യ ഭഗവാന്റെ മാറ്റം നിങ്ങളെ ഏകാഗ്രത വർദ്ധിപ്പിക്കുവാൻ കാരണമാകുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾക്കെല്ലാം പരിഹാരമുണ്ടാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാർക്കാണ്. വൃശ്ചികം രാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും ഈ യോഗം കൊണ്ടുവന്നു തരുന്നുണ്ട്. ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. സൂര്യന്റെ രാശിയിലെ മാറ്റം പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷം നൽകുന്നു. സൂര്യന്റെ രാശിയിലുള്ള മാറ്റം നിങ്ങളുടെ ജോലിയിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഈ നേട്ടങ്ങളെല്ലാം സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുന്നതാണ്. സമ്പത്ത് ക്രമാതീതമായിട്ട് നിങ്ങൾക്ക് ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുവാനായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനുരാശിക്കാർക്കാണ്. ധനുരാശിക്കാർക്ക് സൂര്യൻ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ആണ് നൽകുന്നത്. മാത്രമല്ല നാലാം ഭാവത്തിലാണ് ചതുർഗ്രഹി യോഗം രൂപം കൊള്ളുന്നത്. സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉയർന്ന സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്നു. അംഗീകാരം നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുന്നതാണ്. ഈ സമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ജോലികളെല്ലാം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കപ്പെടുന്നതാണ്. വാഹനയോഗമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ദാമ്പത്യത്തിൽ സ്നേഹവും സന്തോഷവും ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ മേൽപ്പറഞ്ഞ പത്ത് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടാവുന്നത്. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.